അവൻ പറഞ്ഞ് കൊണ്ടുവന്ന് വേണമെങ്കിൽ എടുക്കാൻ വരാൻ ചോദിച്ചിട്ട്.
പാടിക്കോ.
എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോപ്പാ.
അന്ന് നിങ്ങൾ പാടിയത് പാടിയാൽ മതി.
വെള്ളം വെച്ചാൽ തണുപ്പുണ്ടാവും.
മുമ്പിലെ പോലെ പാടിക്കോ.
വെള്ളം എനിക്ക് മറന്നു, അന്ന് പാടിയതും മറന്നു.
അറിയുന്ന പാടിയാൽ മതിന്ന്.
അല്ല.
പാടേ.
പൊലി പൊലി പോലിയട്ട് ചോമാ നെല്ലും വിത്തും പോലിയട്ട്, നെല്ലും വിത്തും പോലിയട്ട് ചോമാ ചട്ടയും തുളഞ്ചോരിങ്ങട്ട്. കടക്കുന്നു പാട്ട്.
പാടിക്കോ.
ആയിരം കറ്റാ കോളഞ്ഞിരരുതേ, ആയിരത്തൊന്ന് പോയാരുണ്ട്. പാഞ്ഞി പാഞ്ഞി നടന്നിറരുതേ പൊന്നാങ്കറ്റാമോതിയട്ട്, പൊന്നാങ്കറ്റാമോതിയട്ട് ചോമാ പൊന്മണിയോ തിരട്ട്. ചോമം വന്ന് കാളം കയറുമ്പോ നെല്ലും പുത്തും പോരി പോരി ഒക്കളഞ്ചേറുതല്ലേ ചോമാ തിറ്റരിവേറുതല്ലോ, തരിവേരുതെങ്കിലും പത്തായഞ്ചേറുതല്ലോ.
ഏ.
കറക്കുന്നു.
പാടിക്കോ.
ലേ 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 ചോമാ ലേലം പാട്ടോ പാടുന്നേ, ലേലം പാട്ട് പാടുമ്പോ തന്നെ കൂമം വന്നേ മുളുന്നേ, കൂമേനൊന്ന് മുളുമ്പോ തന്നെ കൂമത്തി രണ്ട് മുളുന്നു. പോലേരുന്ന പോലത്തേക്ക് ചോമാ പൊന്നാങ്കോയേ കൂന്നു, പൊന്നാങ്കോയേ കൂമ്പോ തന്നെ പൊന്മക്കളോ ഉണരുന്നേ, പൊന്മക്കളോ ഉണരുമ്പോ തന്നെ മാറ്റിക്കൂറ്റോ കേൾക്കുന്നേ, മാറ്റിക്കൂറ്റേ കേൾക്കുമ്പോൾ തന്നെ നല്ല ഉറക്കെ കൂറ്റോ കേൾക്കുന്നേ. ഉറക്കെ കൂറ്റേ കേൾക്കുമ്പോൾ തന്നെ കടുപ്പ കൂറ്റോ കേൾക്കുന്നേ. കൊലരുന്ന പോലത്തേക്ക് ചോമ കേൾക്കുന്നോരോ ഒളിവുണ്ട്, കേൾക്കുന്നോരോ ഒളിവുണ്ട് ചോമ കേൾക്കം കൊച്ചിൻ്റെ ഒളിവുണ്ട്. മതി.
ആ, ഇതെപ്പോൾ പാടുന്ന പാട്ട്? എപ്പോൾ പാടുന്ന പാട്ട് ഇത്
ഒക്കുമ്പോൾ ഒക്കുന്ന നെല്ലിന്
പറഞ്ഞാൽ?
പണ്ടേ നെല്ല് ഈ കളത്തിൽ കറ്റ കുടഞ്ഞിട്ട് കുണ്ടത്തിന് കുടഞ്ഞിട്ട് അതിനെ കാലിനെ കെട്ടിയിട്ട് പാടുന്ന പാട്ടാണ്.
ആ, കുറേ ആളുണ്ടാവും അപ്പോൾ?
ആ, ഒരാളെ ഉണ്ടാവും കാലിനെ തേക്കാൻ, കാലി കുറേ ഉണ്ടാവും.
എങ്ങനെ എങ്ങനെ?
നെല്ലിന് നോക്കുമ്പോൾ മൂർന്നിട്ട് കറ്റ കൊണ്ടുവന്നിട്ട് കുണ്ടത്തിന് കുടയണം.
ആ, ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തിയെ?
കളത്തിൽ കുണ്ടം നാട്ടിട്ടുണ്ടാവും, വലിയ കുണ്ടം.
ആ.
അതിന് അതിന് കാലിനെ കെട്ടണം. ആ കുണ്ടത്തിന് നിറച്ചും കറ്റ കുടഞ്ഞിട്ട് അതിന് കാലിനെ കെട്ടിയിട്ട് തേക്കൽ.
ആ, എന്നിട്ട്?
എന്നിട്ട് ആ കറ്റ മൊതിയുമ്പോൾ മാറ്റി കെട്ടണം.
ആ, അത് പാട്ട് പാടുന്ന എന്തിനിപ്പോൾ?
പാട്ട് പാടുന്ന കാലിക്ക് ഉസാറ് കൂടാൻ.
ആ, എവിടെ പഠിച്ചത്?
വീടിന് തന്നെ പഠിച്ചത്.
ഇത് കുറേ ഉണ്ടോ ഇനി?
അത് കുറേ ഉണ്ട്, എനിക്ക് കയ്യ.
അതാണ് നിൽക്കട്ടെ.
മതി മതി മതി.
പിന്നെ കണ്ടതിലെ വേറെന്തിയേ?
പിന്നൊന്നുമില്ല. കണ്ടത്തിൽ നാട്ടി നടണം.
അതെങ്ങനെ?
അത് ചളിയിൽ നടണം ഞാറ് പൊരിച്ചിട്ട്.
അതിനെത്ര ആളുണ്ടാവും?
അതിൽ കുറേ ആളുണ്ടാവും.
അതിന് കഥ പറയാറോ?
എനിക്കയ്യല്ലോ.
ആരെല്ലാം ഒന്നിച്ച് വരുന്നവരാ?
ഏ, ഒന്നിച്ച് കുറേ ആളുണ്ടാവും, പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കാലിനെ ഊവണം.
ആരെല്ലാം ഒന്നിച്ചിട്ടാല്? ആ. ആ.
എന്നിട്ട് ചളിയിൽ ചളി നാട്ടി കൊണ്ട് നടണം ഞാറ്.
ആ, ഇപ്പോൾ ഉണ്ടോ അത്?
ഇപ്പോൾ ഇല്ല, വെച്ചത്തില്ല.
കാളീനെ പോകുന്ന? അല്ല, കാളീനെ പോകുന്ന ഇപ്പോൾ ഉണ്ടോന്ന് ഇടാം.
ഇപ്പോൾ കാലിനൊന്നുമില്ല, ഇപ്പോൾ വണ്ടി ഊന്നത്.
ആ, അത് കഴിഞ്ഞിട്ട്?
പിന്നൊന്നുമില്ല.
അതല്ല, ഊത് കഴിഞ്ഞിട്ട്
ഊന്നിട്ട് നടല്, നാട്ടി ഞാറ് നടല്.
അപ്പൊ പാട്ട് പാടില്ലേ?
അപ്പോൾ പാട്ട് പാടലില്ല.
ഏ, കാള് പറലാ.
ആ, അപ്പോൾ അപ്പോൾ പാട്ട് പാടലുണ്ട്. അതൊന്നും അറിയില്ല എനിക്ക് പാടാൻ.
അതിന് പോലുണ്ടാ?
പോലുണ്ട്, ഇപ്പോൾ പോകുന്നില്ല.
ഇപ്പോഴും ഉണ്ടാ? അതെ.
കയ്യാ വയസ്സായില്ലേ.
ഇവിടെ എവിടെയില്ല കണ്ടം?
ഇവിടെ എല്ലാം ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്.
ആ, നിങ്ങൾക്കുണ്ടോ?
ഞങ്ങൾക്കില്ല.
എന്തേ?
കങ്ങ് വെച്ചു.
ആ, അത് കഴിഞ്ഞിട്ട് നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട്
കൊയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഈ കുണ്ടത്തിന് കുറഞ്ഞിട്ട് കാലിനെ കെട്ടിയിട്ട് വെക്കല്ലേ.
നിങ്ങൾക്കുണ്ടായില്ല അങ്ങനത്തെ?
ആ,
ആ, എവിടെയുണ്ടാത്
പണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ
കൂട്ടം എന്ന് പറഞ്ഞാൽ?
എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ.
ആ, വേറെ ആരുണ്ടായിന്? വേറെ ആരുണ്ടായിന്?
വേറെ ഏട്ടൻ, അച്ഛൻ, അമ്മ.
അങ്ങനെ നിങ്ങളൊന്നും ജില്ലപ്പേരും കൊണ്ടാ?
ആ, ഇല്ല.
ഏ, ആരുമില്ല?
ഉം. ആരുമില്ല.
ആ, അപ്പുറത്താ വല്യമ്മല്ലോ?
അപ്പുറത്തെല്ലാം പണ്ടേ ഉണ്ടായിനി. ഇപ്പം എല്ലാവരും വേറെ വേറെ ആയില്ലേ.
ആ.
മതിയാക്ക്, മതിയാക്ക്.